ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് Kerala ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈമുകളായ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. വാർഡുകളുടെ എണ്ണത്തിൽ രണ്ടാമതുള്ള ജില്ലാ പഞ്ചായത്ത് ഏതാണ്? പാലക്കാടാണ്. അപ്പോൾ വാർഡുകളുടെ എണ്ണത്തിൽ രണ്ടാമതുള്ള ജില്ലാ പഞ്ചായത്ത് ഏതാണ്? അത് പാലക്കാടാണ്. ഏറ്റവും കുറച്ച് വാർഡുകളുള്ള ജില്ലാ പഞ്ചായത്ത് ഏതൊക്കെയാണ്? പത്തനംതിട്ട, ഇടുക്കി, വയനാടാണ്. അപ്പോൾ ഏറ്റവും കുറച്ച് വാർഡുകളുള്ള ജില്ലാ പഞ്ചായത്ത് ഏതൊക്കെയാണ്? പത്തനംതിട്ട, ഇടുക്കി, വയനാട്. ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ല എറണാകുളമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ല ഏതാണ്? അത് എറണാകുളമാണ്. മുനിസിപ്പാലിറ്റികളുടെ എണ്ണത്തിൽ രണ്ടാമതുള്ള ജില്ല മലപ്പുറമാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റികളുടെ എണ്ണത്തിൽ രണ്ടാമതുള്ള ജില്ല ഏതാണ്? അത് മലപ്പുറമാണ്. ഏറ്റവും കുറവ് മുനിസിപ്പാലിറ്റികളുള്ള ജില്ല ഇടുക്കിയാണ്. അപ്പോൾ ഏറ്റവും കുറവ് മുനിസിപ്പാലിറ്റികളുള്ള ജില്ല ഏതാണ്? അത് ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? അത് തിരുവനന്തപുരമാണ്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള ജില്ല മലപ്പുറമാണ്. അപ്പോൾ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള ജില്ല ഏതാണ്? അത് മലപ്പുറമാണ്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി ഏറ്റവും കുറച്ച് വാർഡുകളുള്ള ജില്ല അത് വയനാടാണ്. അപ്പോൾ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി ഏറ്റവും കുറച്ച് വാർഡുകളുള്ള ജില്ല ഏതാണ്? വയനാടാണ്. കേരളത്തിലെ എത്ര ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റ് സ്ഥാനങ്ങളാണ് വനിതകൾക്കായി സംവരണം ചെയ്തിട്ടുള്ളത്? 417ആണ്. അപ്പോൾ കേരളത്തിലെ എത്ര ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റ് സ്ഥാനങ്ങളാണ് വനിതകൾക്കായി സംവരണം ചെയ്തിട്ടുള്ളത്? 417. കേരളത്തിലെ എത്ര ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പ്രസിഡന്റ് സ്ഥാനം വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു? 67. അപ്പോൾ കേരളത്തിലെ എത്ര ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പ്രസിഡന്റ് സ്ഥാനം വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു? 67. ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണ നേതൃത്വം കൈകാര്യം ചെയ്യുന്ന വ്യക്തി പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണ നേതൃത്വം കൈകാര്യം ചെയ്യുന്ന ആരാണ്? പഞ്ചായത്ത് പ്രസിഡന്റാണ്. ബ്ലോക്ക് അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളുടെ ഭരണ നേതൃത്വം ഏതു പേരിൽ അറിയപ്പെടുന്നു? പ്രസിഡന്റാണ്. ബ്ലോക്ക് അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളുടെ ഭരണ നേതൃത്വം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പ്രസിഡന്റാണ്. മുനിസിപ്പാലിറ്റികളുടെ ഭരണ നേതൃത്വം ഏതു പേരിൽ അറിയപ്പെടുന്നു? ആരാണ് അവിടെ? അവിടെ ചെയർപേഴ്സണാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റികളുടെ ഭരണ നേതൃത്വം ആരാണ്? ചെയർപേഴ്സണാണ്. ഏത് സ്ഥാപനങ്ങളിൽ ഭരണ നേതൃത്വം നൽകുന്നവരാണ് മേയർ എന്നറിയപ്പെടുന്നത്? കോർപ്പറേഷനിലാണ്. അപ്പോൾ ഏത് സ്ഥാപനങ്ങളിൽ ഭരണ നേതൃത്വം നൽകുന്നവരാണ് മേയർ എന്നറിയപ്പെടുന്നത്? അത് കോർപ്പറേഷനിലാണ്. കേരളത്തിലെ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം 1200 ആണ്. കേരളത്തിലെ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണ്? 1200 ആണ്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളെ ഉൾക്കൊള്ളുന്ന കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ കോതമംഗലം ബ്ലോക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളെ ഉൾക്കൊള്ളുന്ന കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? എറണാകുളം ജില്ലയിലെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്താണ്. സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇ ഗവേൺസ് നടപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ രൂപവൽക്കരിച്ച സ്ഥാപനം ഇൻഫോർമേഷൻ kerala മിഷനാണ്. അപ്പോൾ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇ ഗവേൺസ് നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപവൽക്കരിച്ച സ്ഥാപനം ഏതാണ്? ഇൻഫോർമേഷൻ kerala മിഷനാണ്. അപ്പോൾ IKM എന്നാണ് നമ്മൾ ഇത് അറിയപ്പെടുന്നത്, ഇൻഫോർമേഷൻ kerala മിഷൻ. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ kerala മിഷൻ എന്നാണ് സ്ഥാപിതമായത്? 1999-ലാണ്. അപ്പോൾ ഇൻഫോർമേഷൻ kerala മിഷൻ എന്ന് സ്ഥാപിതമായി? 1999-ൽ സ്ഥാപിതമായി. നിലവിൽ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഡേറ്റാബേസുള്ള പ്രൊജക്റ്റ് അത് IKM ആണ്, ഇൻഫർമേഷൻ kerala മിഷനാണ്. അപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഡേറ്റാബേസുള്ള പ്രൊജക്റ്റ് ഏതാണ്? അത് ഇൻഫോർമേഷൻ kerala മിഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർവഹിക്കാനായി വിവിധ സോഫ്റ്റ്വെയറുകൾ വികസിപ്പിച്ചു നൽകുന്ന സ്ഥാപനം ഇൻഫോർമേഷൻ kerala മിഷനാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങൾ നിർവഹിക്കാനായി വിവിധ സോഫ്റ്റ്വെയറുകൾ വികസിപ്പിച്ചു നൽകിയിട്ടുള്ള സ്ഥാപനം ഏതാണ്? അത് ഇൻഫോർമേഷൻ kerala മിഷനാണ്. പദ്ധതി രൂപവൽക്കരണം മുതൽ നിർവഹണം വരെയുള്ള വിവിധ ഘട്ടങ്ങൾ ഓൺലൈനായി നടപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ സുലേഖയാണ്. അപ്പോൾ പദ്ധതി രൂപവൽക്കരണം മുതൽ നിർവഹണം വരെയുള്ള വിവിധ ഘട്ടങ്ങൾ ഓൺലൈനായി നടപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയറുകൾ ഏതാണത്? അതിൻ്റെ പേരെന്താണ്? സുലേഖയാണ്. എന്താണ്? സുലേഖയാണ്. ഓൺലൈൻ സംവിധാനത്തിലൂടെ ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ നടത്തുവാനും സർട്ടിഫിക്കറ്റ് നൽകാനുമുള്ള പാക്കേജ് അത് സേവനയാണ്, സിവിൽ രജിസ്ട്രേഷനാണ്. അപ്പോൾ ഓൺലൈൻ സംവിധാനത്തിലൂടെ ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ നടത്തുവാനും സർട്ടിഫിക്കറ്റ് നൽകാനുമുള്ള പാക്കേജ് ഏതാണ്? അത് നമ്മുടെ സേവനയാണ്, സിവിൽ രജിസ്ട്രേഷനാണ്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ വിതരണം ഇലക്ട്രോണിക് മണി ഓർഡർ സംവിധാനത്തിലൂടെയും ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ മുഖേന ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലൂടെയും നിർവഹിക്കുവാനുള്ള സോഫ്റ്റ്വെയർ അത് സേവന പെൻഷനാണ്. അപ്പോൾ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ വിതരണം ഇലക്ട്രോണിക് മണി ഓർഡർ സംവിധാനത്തിലൂടെയും ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ മുഖേന ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലൂടെയും നിർവഹിക്കുവാനുള്ള സോഫ്റ്റ്വെയർ ഏതാണത്? സേവന പെൻഷനാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇ പേയ്മെൻറ്റ്, SMS തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി വരുമാനം കൈകാര്യം ചെയ്യുവാനുള്ള ആപ്ലിക്കേഷൻ സഞ്ജയാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇ പേയ്മെൻറ്റ്, SMS തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി വരുമാനം കൈകാര്യം ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഏതാണ്? അത് സഞ്ജയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ സാംഖ്യയാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ ഏതാണ്? അത് സാംഖ്യയാണ്. ടച്ച് സ്ക്രീൻ സംവിധാനത്തിലൂടെ ഫയലുകളുടെ നിജസ്ഥിതി പൊതുജനങ്ങൾക്ക് അറിയുവാനുള്ള ആപ്ലിക്കേഷൻ സൂചികയാണ്. അപ്പോൾ ടച്ച് സ്ക്രീൻ സംവിധാനത്തിലൂടെ ഫയലുകളുടെ നിജസ്ഥിതി പൊതുജനങ്ങൾക്ക് അറിയുവാനുള്ള ആപ്ലിക്കേഷൻ ഏതാണ്? അത് സൂചികയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ Kerala ഭരണം ഭരണ സംവിധാനം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.